പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത്തിനോട് ഭാമ പറയാണ്, നമുക്ക് കിട്ടിയ സ്വത്തുക്കളിൽ നിന്നും ഒരു പങ്ക് പോലും ആർക്കും കൊടുക്കേണ്ടതില്ല, അതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയട്ടോ. അപ്പോൾ ഭരത് പറയാണ്, എനിക്ക് ഈ ഡോക്യുമെൻ്റ് തരുന്ന സമയത്ത് മാമൻ പറഞ്ഞത് എന്തിനാണാവോ മുത്തശ്ശൻ എന്നോടും നിൻ്റെ അമ്മയോടും വേർതിരിവ് കാണിച്ചത് എന്നാണ്. കാരണം ഇത് മാമന് കൂടി അവകാശപ്പെട്ട സ്വത്താണല്ലോ, പിന്നെ എന്തിനാണ് മുത്തശ്ശൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നാണ് എന്നോട് മാമൻ പറഞ്ഞത്. അപ്പോൾ അത് കേട്ടും കൊണ്ടാണ് അരുന്ധതി വരുന്നത്. അപ്പോൾ അരുന്ധതി പറയാണ്, എന്തായാലും നിങ്ങളൊരു തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അത് ഭാവനേച്ചിയോട് കൂടി ചോദിച്ചിട്ട് മതി, നിങ്ങൾ രാവിലെ തന്നെ ഭാവനേച്ചിയെ ഒന്ന് പോയി കണ്ടേക്ക് എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയാണ്, ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കും, എനിക്ക് അവർക്ക് കൊടുക്കുന്നതിനോട് യാതൊരുവിധ അഭിപ്രായവുമില്ല, അവർക്ക് ഒരു രൂപ പോലും കൊടുക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഭാമ പറയട്ടോ. അപ്പോൾ അരുന്ധതി പറയണേ, ഭാവനേച്ചി കേൾക്കണ്ട എന്ന് പറയുമ്പോൾ എനിക്ക് ആരുടെ മുന്നിലും പറയാനും ഒരു മടിയുമില്ല. അവർക്ക് ഇത്രയും കാലം നമ്മുടെ സ്വത്തുക്കളൊക്കെ മറച്ചു വെക്കാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തിനാണ് അവർക്ക് നമുക്ക് കിട്ടിയ സ്വത്തിൽ നിന്നും പകുതി കൊടുക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് അരുന്ധതിയും ഭരത്തും ഒന്ന് നോക്കി പോവാട്ടോ. അങ്ങനെ ഭാമ പോയി കഴിഞ്ഞ ശേഷം അരുന്ധതി പറയാണ്, ഈ ഭാമേച്ചിക്ക് ആരുടെ സ്വഭാവമാണ്
ഭരത്തേട്ട എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയാണ്, അതൊക്കെ പറയുന്നതേ ഉള്ളൂ ഭാമേച്ചി, നമ്മളെല്ലാവരും കൂടി തീരുമാനമെടുക്കുന്നതിനോടൊപ്പം യോജിച്ച് നിൽക്കും, അല്ലാതെ ഇങ്ങനെ പറയുന്നതൊന്നും നീ കാര്യമാക്കണ്ട എന്ന് പറയണ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഭരത്തും ഭാമയും ഭാവനയെ കാണാൻ വേണ്ടി സൂര്യയുടെ വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ ഭാവന അവരെ കാണുമ്പോൾ എന്താണ് രണ്ടുപേരും രാവിലെ തന്നെ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളൊരു രഹസ്യം പറയാൻ വന്നതാണ്. എന്ത് രഹസ്യം എന്നകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറയുമ്പോൾ അത് വേണ്ട ചേച്ചി, നമുക്ക് ഇവിടെ തന്നെ നിന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് ഭാവനയുടെ കയ്യിൽ ഭാമ ആ ഡോക്യുമെൻ്റ് കൊടുക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജയനിർമ്മല വരികയാണ്. അപ്പോൾ ജയനിർമ്മല അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് കാണുകയാണ് കേട്ടോ. ഇവർ മൂന്ന് പേരും എന്താ പുറത്ത് നിന്ന് രഹസ്യമായി സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി കാതോർത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ജാനകി വരുന്നത്. എന്താ ജയ നീ ഇങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഭാവനയെ കാണാൻ വേണ്ടി ആ ഭരത്തും ഭാമയും വന്നിട്ടുണ്ട്, എന്നിട്ടെന്താ അവർ രഹസ്യമായി പുറത്തു നിന്ന് സംസാരിക്കുന്നത്, അവർക്കെന്താ അകത്തേക്ക് കയറിയിരുന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയണേ, അവർ വന്നതല്ലേ ഉള്ളൂ, അവർ എന്തെങ്കിലും അപ്പോൾ കണ്ടപ്പോൾ സംസാരിച്ചതാവും, അല്ലാതെ രഹസ്യം പറയുന്നതൊന്നുമല്ല ജയെ എന്ന് ജാനകി പറയട്ടോ. എന്നിട്ട് ഭരത് പറയാണ് ഭാവനയോട്, ചേച്ചി ഇന്നലെ മോഹന മാമൻ കാണാൻ വേണ്ടി വന്നിരുന്നു, ഞാൻ എന്തിനാണാവോന്ന് ആദ്യം കരുതിയത്, പക്ഷേ വന്നത് നമ്മുടെ അമ്മക്ക് അവകാശപ്പെട്ട ഡോക്യുമെൻ്റ് തരാൻ വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ. അങ്ങനെ എൻ്റെ കയ്യിൽ ഡോക്യുമെൻ്റ് തന്നിട്ടുണ്ട്, എന്തിനാണാവോ എൻ്റെ കയ്യിൽ തന്നത്, അമ്മയുടെ കയ്യിലല്ലേ കൊടുക്കേണ്ടിയിരുന്നത് എന്ന് പറയുമ്പോൾ ഭര ഭാവന പറയണ, അതിനെ നീ ഇപ്പോൾ നിസാരക്കാരനല്ലല്ലോ ഭരത്തെ, നീ ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളാണെന്നുള്ളതൊക്കെ മാമന് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിൻ്റെ കയ്യിൽ തന്നത്. എന്നാൽ ചേച്ചി ഇത് സൂക്ഷിച്ചു വെച്ചേക്ക് എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ കയ്യിലല്ല ഭരത്തെ തരേണ്ടത്, ഇത് അമ്മ തന്നെയാണ് സൂക്ഷിച്ചു വെക്കേണ്ടത്, നീ അമ്മയുടെ കയ്യിലാണ് കൊടുക്കേണ്ടത് എന്ന് പറയട്ടോ ഭാവന.
ആ സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത്. ആഹാ, നിങ്ങളൊക്കെ എന്താ രാവിലെ തന്നെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയണ, അമ്മയുടെ അവകാശപ്പെട്ട ഡോക്യുമെൻ്റ് ഇന്നലെ മാമ കൊണ്ടു കൊടുത്തു അത്രേ, അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഭരത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാമ പറയണേ, എന്തായാലും മാമ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് ജയേഷിനെ കസ്റ്റഡിയിലെടുത്തതോടുകൂടി, അതുകൊണ്ടായിരിക്കും ഇത് കൊണ്ടുതന്നത് എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, അവർക്ക് നല്ല ബുദ്ധി ഉദിച്ചു തുടങ്ങിയല്ലേ എന്ന് പറയട്ടോ. ഒന്നും പറഞ്ഞില്ലേ ഭരത്തെ നിന്റെ കയ്യിൽ ഈ ഡോക്യുമെൻ്റ് തന്ന സമയത്ത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ആ പറഞ്ഞു, അമ്മയും അമ്മാവനും മുത്തശ്ശൻ്റെ മക്കളാണെന്നും എന്നിട്ട് എന്തിനാണാവോ എന്നോട് വേർതിരിവ് കാണിച്ചത് മുത്തശ്ശൻ എന്നുള്ള കാര്യം പറഞ്ഞു. സൂര്യ പറയണ, അത് ശരിയാണ്, ഇങ്ങനെ തന്നെയാണ് പല വീടുകളിലും പല പ്രശ്നങ്ങളും ഉണ്ടാവാറുള്ളത്, പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഭരത് പറയണ, മാമന് എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, കാരണം മാമന് ഒരുപാട് ബാധ്യതയുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. കേട്ടപ്പോൾ ഭാമ പറയണ, എൻ്റെ അഭിപ്രായം ഒരു രൂപ പോലും കൊടുക്കണ്ട എന്നുള്ളതാണ്. ഭാവന പറയണ, അങ്ങനെ പറയരുത് ഭാമേ, നമുക്ക് ദൈവമായിട്ട് ഇങ്ങനെ ഒരു അനുഗ്രഹം വരുമ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, എന്തെങ്കിലും ആ മാമന് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഭരത് പറയണ, അത് തന്നെയാണ് ചേച്ചി എനിക്ക് പറയാനുള്ളത്, മാമന് എന്തെങ്കിലും നമുക്ക് കൊടുക്കാം. എന്നിട്ട് എല്ലാവരും കൂടി അകത്തേക്ക് കയറിയിരുന്ന ശേഷം ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ എന്തിനാണാവോ വന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ജയ ചോദിക്കുന്ന സമയത്ത് ഭാവന പറയണ, ഇല്ല ഒരു പ്രശ്നവുമില്ല ആൻറ്റി, അവരൊരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്. മാമൻ ഇന്നലെ അമ്മയ്ക്ക് അവകാശപ്പെട്ട സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റൊക്കെ കൊണ്ടുകൊടുത്തു അത്രേ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയട്ടോ. അപ്പോൾ ജയ പറയണ, ആ ഇനിയിപ്പോൾ ഭാഗം വയ്ക്കലൊക്കെ പെട്ടെന്ന് നടക്കാമല്ലോ എന്ന് പറയണം. അപ്പോൾ ജാനകി പറയണ, ഞാൻ ബുദ്ധി ഉദിച്ചു, അന്ന് വിഷുവിൻ്റെ അന്ന് പ്രശ്നമുണ്ടാക്കി പോയ അന്ന് ഇനി ആ വഴിക്ക് വരില്ല എന്നാണ് കരുതിയത്, എന്തായാലും എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമായല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ദേവൻ അവിടേക്ക് വരുന്നത്. എന്താണ് ഇവിടെ ഒരു ചർച്ച എന്ന് ചോദിക്കുമ്പോൾ ഇക്കാര്യം ഭാവന പറയട്ടോ. അപ്പോൾ ദേവനും പറയണ, അത് ശരിയാണ്, ഇനിയിപ്പോൾ മാ ആ മോഹനനും എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നതാവും ഏറ്റവും നല്ലത്, അതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന്
ദേവൻ പറയട്ടോ. അപ്പോൾ ഭാവന പറയാ, ആ ഞാൻ എല്ലാം കണക്ക് കൂട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ
പറയാണ്. അതിന് ഭാവനയായിട്ട് മാത്രം കൊടുക്കരുത്, എല്ലാവരും ഒരുപോലെ ഒരു ഭാഗം ഇട്ട് കൊടുക്കണം എന്ന് പറയട്ടോ. കേട്ടപ്പോൾ മാനസ പറയാണ്, എന്തായാലും ഭാവന ഭാവനയുടെ ഒരു ഭാഗത്തിൽ നിന്ന് കുറച്ചധികം കൊടുക്കാനാണ് സാധ്യത എന്ന് മാനസ പറയാണ്. അപ്പോൾ ഭാവന പറയണ, ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്, എനിക്ക് ഭാമയെയും ഭരത്തിനെയും പോലെ തന്നെയാണ് മാനസയും, മാനസയ്ക്കും എന്തെങ്കിലും കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള കണക്ക് കൂട്ടലുകൾ എന്നൊക്കെ പറയട്ടോ. ജാനകിയോട് ഭാവന ആദ്യമേ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് കിട്ടിയ ഒരു ഭാഗത്തിൽ നിന്നും എനിക്ക് എൻ്റെ വല്യച്ഛൻ്റെ ബാധ്യതകളെല്ലാം തീർക്കണം എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ജാനകി ഭാമയെ ഒന്ന് നോക്കുകയാണ്. ജാനകി അജയനെയും പ്രസീതയെയും വിളിച്ചോണ്ട് പറയാണ്, കണ്ടില്ലേ ഭാവനയുടെ മനസ്സ്, ഈ ഭാവനയാണ് നിങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയും നശിപ്പിക്കാൻ വേണ്ടിയും നോക്കിയത്. രണ്ടുപേരും കേട്ടില്ലേ ഇപ്പോൾ ഭാവനയുടെ മനസ്സിലുള്ളത് എന്ന് പറയുന്ന സമയത്ത് അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ഭരത് പറയണേ, എന്നെ ശരി ചേച്ചി, ഞങ്ങൾ ഇറങ്ങട്ടെ, ഞങ്ങൾ ഈ ഡോക്യുമെന്റ് ചേച്ചി ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ഭാവന വീണ്ടും പറയണേ, ഇത് എന്നെയല്ലേ ഏൽപ്പിക്കേണ്ടത്, ഇത് അമ്മയാണ് എന്ന് പറയണ. അപ്പോൾ ജയ പറയണ, അത് ശരിയാണ്, ഗായത്രി തന്നെയാണ് ഈ ഡോക്യുമെന്റ് സൂക്ഷിക്കേണ്ടത് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ.
പിന്നീട് സൂര്യയും ഭാവനയും കൂടി റൂമിൽ ചെന്ന ശേഷം സംസാരിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയാണ്, ഭാവന, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വന്ന ഈ സൗഭാഗ്യം അതെല്ലാം നിൻ്റെ നല്ല മനസ്സുകൊണ്ടും നീ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ടുമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ദൈവം പ്രതീക്ഷിക്കാതെ ഈ സൗഭാഗ്യം കൊണ്ടു തന്നത്. ഇതിന് എനിക്കല്ലല്ലോ കിട്ടിയത്, ഇത് അമ്മയ്ക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്കാണെങ്കിലും അതിലൂടെ നിങ്ങൾക്ക് എല്ലാ മക്കൾക്കും ഈ സൗഭാഗ്യം കിട്ടിയില്ലേ?
ഇപ്പോൾ
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും നിനക്ക് കിട്ടിയില്ലേ? എനിക്ക് എത്രയ്ക്ക് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായാലും എനിക്ക് ഒന്നും തോന്നില്ല സൂര്യ. ജോലിയിൽ നിന്നും പിരിഞ്ഞ ശേഷം എല്ലാ മാസവും എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് സൂര്യ അയച്ചു തരുന്ന ആ പൈസയേക്കാളും വലുതല്ല ഇത്. സൂര്യ അയച്ചു തരുന്ന ആ പൈസയുണ്ടല്ലോ, ഇപ്പോൾ കിട്ടിയ ഈ കോടികളെക്കാളും വലുതാണ് എനിക്കത്. കാശിൻ്റെ മൂല്യമല്ല ഞാൻ അതിൽ നിന്നും കാണുന്നത്, എൻ്റെ സൂര്യയുടെ സ്നേഹമാണ്, എനിക്കത് മതി. കേട്ടപ്പോൾ സൂര്യക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ സൂര്യ ഭാവനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിലങ്ങ് തല വെക്കുകയാണ്. അങ്ങനെ നെറ്റിയിൽ സിന്ദൂരത്തിൻ്റെ ഒരു അടയാളം സൂര്യയുടെ തലയിൽ വരിക കേട്ടോ. അപ്പോൾ അത് തുടച്ചു കൊടുക്കുന്ന സമയത്ത് സൂര്യ പറയാണ്, അത് തുടയ്ക്കൊന്നും വേണ്ട, ഞാനിപ്പോൾ കുളിക്കാനല്ലേ പോകുന്നത് എന്നും പറഞ്ഞ് സൂര്യ ബാത്റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് അവന സന്തോഷം കൊണ്ട് സൂര്യ കഴുത്തിൽ കെട്ടിയ ആ താലി കയ്യിലെടുത്ത് ഉമ്മ വെക്കുകയാണ്. പിന്നെ അവനെ ഗായത്രിയെ വിളിച്ച് കാര്യം പറയട്ടോ, ഭരത്തും ഭാമയും ഇവിടേക്ക് വന്നിരുന്നു ഡോക്യുമെന്റ് എന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് നല്ലത്, അവർക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയല്ലോ എന്ന് ഗായത്രി പറയുമ്പോൾ, അല്ല അമ്മേ, എന്നെയല്ല ഇത് ഏൽപ്പിക്കേണ്ടത്, അമ്മയുടെ കയ്യിലാണ് ഇത് ഭദ്രമായി ഇരിക്കേണ്ടത്, അപ്പോൾ ഞാൻ തിരിച്ച് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അത് വേണ്ടായിരുന്നു മോളെ, നീയാണ് ഏറ്റവും നല്ലത് ഇത് സൂക്ഷിക്കാനെന്ന് പറയുമ്പോൾ, അത് വേണ്ട അമ്മേ, എൻ്റെ കയ്യിൽ ഇരിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക അത് അമ്മയുടെ കയ്യിലിരിക്കുന്നതാണെന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം അവിടേക്ക് ഭാമയും ഭരത്തും കൂടി വരിക കേട്ടോ. എന്നിട്ട് എവിടേക്കാണ് നിങ്ങൾ രാവിലെ തന്നെ പോയത് എന്ന് ഗായത്രി ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, അമ്മ ഒന്നും അറിയാത്ത ഭാവത്തിലൊന്നും സംസാരിക്കേണ്ട, ഞങ്ങൾ എവിടേക്കാണ് പോയത് എന്നുള്ളതൊക്കെ ഭാവനേച്ചി ഇപ്പോൾ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ, ഓ നിനക്ക് നല്ല ബുദ്ധിയാണല്ലോടി എന്ന് ഗായത്രി പറയട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് മായയും ഭാനുവും സേതുവും ഒക്കെ വരികയാണ്.
എന്നിട്ട് കയ്യിൽ ഈ ഡോക്യുമെൻ്റ് കൊണ്ടു കൊടുക്കാൻ പോയതാണ് അമ്മേ എന്നങ്ങ് പറഞ്ഞതോടുകൂടി സേതുവിനത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ഭാവനേച്ചിയുടെ
അപ്പോൾ സേതു പറയുന്നത്, എന്തിനാണ് ഇപ്പോൾ ഡോക്യുമെൻറ്റുമായിട്ട് ഭാവനയുടെ അടുത്തേക്ക് പോയത്, അമ്മയല്ലേ ഇത് സൂക്ഷിക്കേണ്ടത് എന്ന് പറയുമ്പോൾ സേതുവിൻ്റെ പെട്ടെന്നുള്ള ആ മാറ്റം അത് ഗായത്രിയെ തന്നെ അങ്ങ് ഷോക്കാക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി സേതുവിനെ അങ്ങ് നോക്കുകയാണ്. അപ്പോൾ മായ പറയാണ്, ആധാരം തന്നിട്ട് മാമ ഒന്നും പറഞ്ഞില്ലേ ഭരത്തെ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, അവർക്കും എന്തെങ്കിലും ഒരു വിഹിതം കിട്ടണമെന്നുണ്ട് എന്ന് പറയട്ടോ. ഭരത് പറയണേ, ഈ ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിൽ മാമൻ കൊണ്ടു തന്ന സമയത്ത് തന്നെ ഞാൻ തീരുമാനിച്ചതാണ് ആദ്യം തന്നെ ഭാവനേച്ചിയെ ഇക്കാര്യം അറിയിക്കണമെന്നുള്ളത്. നമ്മുടെ വീട്ടിൽ എല്ലാ കാര്യവും ആദ്യം തന്നെ പറയുന്നത് ഭാവനേച്ചിയോടല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ സേതു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. സേതുവിൻ്റെ മാറ്റം മായയ്ക്ക് പോലും അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ.
ഭാവത്തിലെ
അങ്ങനെ ഗായത്രി പറയണേ, നീ എന്തുകൊണ്ടും ചെയ്തത് നല്ലത് തന്നെയാണ്, ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ ഭാവനയ്ക്ക് തന്നെയാണ് കഴിയുകയുള്ളൂ. സേതു പറയണ, ആ മോഹനന് മാമന് ഒരു രൂപ പോലും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വെച്ചതിന് അയാൾക്ക് ഒന്നും കൊടുക്കരുത് എന്ന് പറയുമ്പോൾ ഭാമ പറയണ, അത് തന്നെയാണ് ഏട്ടാ എൻ്റെയും അഭിപ്രായം. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഗായത്രിക്കൊന്നും സേതുവിൻ്റെ ആ സ്വഭാവം ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. മായ പറയാണ്, എൻ്റെ അഭിപ്രായത്തിൽ ആരെയും പിണക്കണ്ട എന്നുള്ളതാണ്. എന്താണ് നല്ലത് എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഭാനു ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ എന്താ ഭാനു നീ ഒന്നും മിണ്ടാത്തത് എന്ന് ഭരത് ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, എന്താണ് അതിന് അവൾക്ക് അഭിപ്രായം പറയാനുള്ളത്? അവൾക്ക് എന്ത് അഭിപ്രായം പറയാനാണ്? നമ്മൾ എന്താണോ തീരുമാനിക്കുന്നത് അതിനോടൊപ്പം അവളും നിൽക്കും എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെയല്ലേ അമ്മ, അവൾക്കും ഉണ്ടാകുമല്ലോ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ ഭാനു ഒന്നും മിണ്ടാതെ അങ്ങനെ തലയും താഴ്ത്തി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, ആരുടെയും ശാപം വാങ്ങണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്
ഭാനു എന്നും പറഞ്ഞ് ഭാനു അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ മായ പറയണേ, കണ്ടില്ലേ അവൾക്ക് പറയാനുള്ളത് അവൾ ഒറ്റ വാക്കിൽ പറഞ്ഞു. അപ്പോൾ സേതു പറയണേ, എനിക്ക് പറയാനുള്ളത് അതൊന്നും കൊടുക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ പറയണേ, സേതുവേട്ടൻ അങ്ങനെ പലതും പറയും.
മായ
എന്തായാലും സൂര്യയും ഭാവനയും കൂടി തീരുമാനിച്ചിട്ട് നമുക്കിതിനൊരു നല്ലൊരു തീരുമാനമെടുക്കാം. അങ്ങനെ ഗായത്രിയുടെ കയ്യിൽ ഭരത് ഡോക്യുമെൻ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ഡോക്യുമെൻറ്റുമായി അച്ഛൻ്റെ മുന്നിലേക്ക് ചെന്നിട്ട് അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ണിലിങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറുകയാണെന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗായത്രി ആ ഡോക്യുമെൻ്റ് അച്ഛൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്. പിന്നീട് സൂര്യയും ഭാവനയും കൂടി ഭാനുവിൻ്റെ കാര്യം സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഭാനുവിൻ്റെ വിവാഹം നടത്താമെന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, എടുത്തു ചാടി ഓരോന്ന് ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഭാനുവിന് അങ്ങനെ ഒരു ദുരനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ
അതുകൊണ്ട് അതിൽ നിന്നൊന്നും പെട്ടെന്ന് ഭാനു കരകയറാൻ സാധ്യതയില്ല. പിന്നെ ജയേഷ് കണ്ണു വെച്ചിട്ടുള്ളത് ആ സ്വത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഭാനുവുമായിട്ട് അടുക്കാത്തത്. അതുകൊണ്ട് അവർ തമ്മിൽ എത്രത്തോളം ആഴത്തിൽ ബന്ധമുണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ അവനൊരിക്കലും ഭാനുവിനെ ചതിക്കാനൊന്നും നോക്കിയില്ലല്ലോ. ഭാമയ്ക്ക് സംഭവിച്ചത് എന്തായാലും ഭാനുവിന് സംഭവിച്ചിട്ടില്ല. അത് തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയും അവർ തമ്മിൽ ഒന്നിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയണം. അപ്പോൾ ഇനിയും ആ ബന്ധമുണ്ടാവുമെന്നാണോ സൂര്യ പറയുന്നത് എന്ന് ഭാവന ചോദിക്കുമ്പോൾ അതിനാണ് സാധ്യത. അതുകൊണ്ട് നീ ഇപ്പോൾ ധൃതി പിടിച്ച് ഇതിലൊരു തീരുമാനമൊന്നും എടുക്കണ്ട എന്ന് പറയണ. അടുത്ത എപ്പിസോഡിൽ ഭാവനയുടെ ആത്മാർത്ഥതയുള്ള സ്നേഹം കണ്ട് അജയൻ്റെയും പ്രസീതയുടെയും സ്വഭാവത്തിൽ വ്യത്യാസം വരിക കേട്ടോ. അങ്ങനെ പ്രസീത ഭാവനയെ സ്നേഹിച്ച് തുടങ്ങുകയാണ്. എന്നിട്ട് ജ്യൂസുമായിട്ട് ഭാവനയുടെ അടുത്തേക്ക് വരിക കേട്ടോ. അപ്പോൾ മാനസയും ഭാവനയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടും കൊണ്ട് വരികയാണ് കേട്ടോ.
ജയ
അപ്പോൾ ജയയ്ക്ക് നല്ല വ്യത്യാസം വരികയാണ്. ഭാവനയിൽ നല്ല സ്നേഹം എല്ലാവർക്കും തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ജാനകിക്കൊക്കെ അതിശയം വരികയാണ്. എന്നിട്ട് പ്രസീത ഭാവനയ്ക്ക് ജ്യൂസ് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന ഒരു പേടിയോട് കൂടിയിട്ട് അത് വാങ്ങാൻ കൂട്ടാക്കാതെ നിൽക്കുമ്പോൾ പ്രസീത പറയാണ്, ഞാൻ തന്നെ കുടിച്ച് കാണിച്ചു തരാം ഭാവന, ഞങ്ങളിതിലൊന്നും ചേർത്തിട്ടില്ല, ഇനി മുതൽ ഭാവനയെ ചതിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രസീതയുടെ ആത്മാർത്ഥത കാണുമ്പോൾ ഭാവനയുടെ മനസ്സലിയുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയാണ് ഭാവനയോട്, ഇനി എൻ്റെ ആവശ്യം ഇവിടെ ഇല്ല മോളെ, കാരണം നിന്നെ സ്നേഹിക്കുന്ന രണ്ടമ്മമാരാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ളത്. അതുകൊണ്ട് ഇനി എനിക്ക് മനസമാധാനത്തോടു കൂടിയും ധൈര്യത്തോടു കൂടിയും എനിക്കിനി തിരിച്ചു പോവാൻ പറ്റും എന്നും പറഞ്ഞ് ജാനകി ഇനി ആ വീട്ടിൽ നിന്ന് പോവാൻ കേട്ടോ. അങ്ങനെ ജാനകിയെ സൂര്യയും ഭാവനയും കൂടി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കുകയാണ്. അപ്പോൾ ഗായത്രിയുടെ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോഴത്തേക്കും അവിടെ വിജയപത്മനും കൂടി എത്തിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് അവിടെ സംസാരിക്കുകയാണ്. എന്നിട്ട് ഒരു ഭാഗം വെക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനെ അവർ താമസിക്കുന്ന ആ വീട് സ്വന്തമായി വാങ്ങാം എന്നുള്ള തീരുമാനമെടുക്കുകയാണ്.
എന്റെ
മക്കളുടെ അച്ഛൻ്റെ ഓർമ്മകൾ തങ്ങിയ ഈ വീട് സ്വന്തമായി വാങ്ങിയാലോ എന്നാണ് ഏട്ടാ ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുമ്പോൾ വിജയപത്മം പറയാണ്, അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഓർമ്മകൾ തങ്ങിയ ഈ വീട്, നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ തന്ന ഈ വീട് നിങ്ങൾ സ്വന്തമാക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് വിജയപത്മനും പറയട്ടോ. അങ്ങനെ സ്വത്തുക്കൾ ഓരോരുത്തർക്കായി ഭാഗം വെച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഇതിൽ നിന്നും ഒരു ഓഹരി മോഹനനും കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവസാനം ഭാനുവിൻ്റെയും ജയേഷിൻ്റെയും വിവാഹം തന്നെയാണ് കേട്ടോ ഇനി നടത്താൻ വേണ്ടി അവർ എല്ലാവരും കൂടി തീരുമാനിക്കുന്നത്. അപ്പോഴത്തേക്കും മോഹനനും അമ്മയും ഗായത്രിയുടെയും മക്കളുടെയും സ്നേഹത്തിൻ്റെ മുന്നിൽ തോറ്റു പോവുകയാണ്. അങ്ങനെ അവരുടെ പകയും വിദ്വേഷവും ഒക്കെ മനസ്സിൽ നിന്നും മാറ്റി ഒത്തൊരുമയോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഇനി ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ജയേഷും ഭാനുവും സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള തീരുമാനത്തിലെത്തുകയാണ്.